Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ വഴുതനങ്ങ കൊണ്ട് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പച്ച കളർ വഴുതനങ്ങ കൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതായത് ഇതുപോലെ അത്യാവശ്യം വലിപ്പമുള്ള രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇതിലും വലുതൊക്കെയാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു ഒന്നരയൊക്കെ എടുത്താൽ മതിയാവും കേട്ടോ. ഒരെണ്ണം ഒരെണ്ണത്തിൻ്റെ പകുതിയും അങ്ങനെ എടുത്താൽ മതിയാവും. ഇനി കുറച്ച് തിക്കായിട്ടുള്ള പീസായിട്ട്, ഒരുപാട് നൈസായിട്ട് എടുക്കണ്ട, കുറച്ച് തിക്കായിട്ടുള്ള പീസായിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്ത് വെള്ളത്തിലിട്ട് വയ്ക്കാം. ഈ സമയത്തൊരു പാൻ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇതിനകത്തേക്ക് ഒരു 10-12 ചെറിയ ഉള്ളി കനം കുറച്ച് അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് കറിവേപ്പില ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റുക, അത്രയേ ഉള്ളൂ. ഒരുപാട് വഴറ്റിയെടുക്കേണ്ട, വാടി കിട്ടേണ്ട ആവശ്യമൊന്നുമില്ല. എന്നിട്ട് നമ്മൾ വെള്ളത്തിൽ കട്ട് ചെയ്ത് വെച്ചിരുന്ന നമ്മുടെ വഴുതനങ്ങ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കണ്ടോ, ഈ ഒരു തിക്നെസ്സിലാണ് എടുത്തിരിക്കുന്നത്. തീരെ കനം കുറച്ചെടുത്ത് കഴിഞ്ഞാൽ ഒരുപാട് അങ്ങ് കുഴഞ്ഞു പോവും. ഇതിൽ കൂടുതൽ തിക്കാക്കി എടുക്കുകയും ചെയ്യരുത്. ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ടിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. പച്ചക്കളർ വഴുതനങ്ങ കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവർ അതെല്ലാം ഒന്ന് കണ്ട് നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക. പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്താൽ മതി. അപ്പോൾ അത് അത്യാവശ്യം ഒന്ന് വാടി വന്ന സമയത്ത് ഇതിനകത്തേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. അതുകൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. വെള്ളം ഒരുപാട് ഒഴിക്കരുത്, കാരണം വഴുതനങ്ങയാണ്. കുറച്ച് മതിയാവും കേട്ടോ. ഒരു 1/4 ഗ്ലാസ് അത്രയൊക്കെ മതിയാവും. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഇതൊന്ന് അടച്ച് വെക്കാം, ഒന്ന് ആയി കിട്ടട്ടെ. ഉടഞ്ഞു പോരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്ന് സോഫ്റ്റായി വരണം, അത്രയേ ഉള്ളൂ. ഈ സമയത്ത് ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. ഉപ്പ് ആവശ്യത്തിന് ഉണ്ടോയെന്ന് ചെക്ക് ചെയ്യണം, ഇല്ലാന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇതൊന്നായി വരുന്ന സമയത്ത് നമ്മളിതിനകത്തേക്ക് ചേർക്കാനുള്ള കൂട്ട് തയ്യാറാക്കിയെടുക്കാം. അതായി കിട്ടട്ടെ. അപ്പോൾ നമുക്കൊരു പാൻ വയ്ക്കാം. പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോഴേക്കും ഒരു അരമുറി തേങ്ങ ആണ് കേട്ടോ, മീഡിയം ടൈപ്പ് ഒരു തേങ്ങയുടെ അരമുറിയാണ് ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകം, നല്ല ജീരകമാണ്, കുറച്ച് കുരുമുളക്, ഒരു അര ടീസ്പൂണൊക്കെ കുരുമുളക്, ഒരു 2 വറ്റൽമുളക് രണ്ടായിട്ട് കട്ട് ചെയ്ത് കൂടി ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു 1/4 ടീസ്പൂൺ ഉലുവ, ഒന്നോ രണ്ടോ നുള്ളു ഉലുവ ആ രീതിയിൽ ഇട്ട് കൊടുക്കുക. ഉലുവയുടെ അളവ് ഒരുപാട് കൂടരുത് കേട്ടോ. ഒരു 3-4 ചെറിയ ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കുക. ഞാനത് കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി നന്നായിട്ട് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഒരുപാട് ഹൈ ഫ്ലെയിമിലിട്ട് വറുത്തെടുക്കരുത്, ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് വേണം വറുത്തെടുക്കാൻ. ഒരുപാട് ഹൈ ഫ്ലെയിമിലിട്ടാൽ പെട്ടെന്ന് തന്നെ അത് മൂത്ത് കിട്ടും, പക്ഷെ കരിഞ്ഞു പോകും കേട്ടോ. ആ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല ശരിക്കും, ഒരു കയ്പ്പ് രസം വരും. അപ്പോൾ ഫ്ലെയിം കുറച്ച് കുറച്ച് വെച്ച് കുറച്ച് ടൈം എടുത്ത് തന്നെ നന്നായിട്ട് തേങ്ങ മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
നന്നായിട്ടൊരു ബ്രൗൺ കളറായി വരണം കേട്ടോ, ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി വരണം. അപ്പോൾ ദാ തേങ്ങ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അതല്ല ബിഗിനേഴ്സ് ആണെങ്കിൽ ഓഫ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ നല്ല ലോ ഫ്ലെയിമിലിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എരിവിനനുസരിച്ച് മുളക് പൊടി. ഓൾറെഡി നമ്മൾ വറ്റൽമുളക് കുരുമുളക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു 1/2 ടീസ്പൂണിൽ താഴെ ചേർക്കുന്നുള്ളൂ. നിങ്ങളുടെ എരിവിനനുസരിച്ച് മാത്രം ചേർത്ത് കൊടുക്കുക കേട്ടോ, അളവ് കൂടരുത്, പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നിട്ട് നല്ല പോലെ അതൊന്ന് ആ ഒരു പൊടികളുടെ റോ ടേസ്റ്റ് ഒന്ന് മാറുന്ന വരെ നമുക്ക് ആ ചൂടിൽ തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചെയ്താലും മതി, കാരണം ഓൾറെഡി തേങ്ങ നല്ല ചൂടാണ്, നമ്മുടെ പാനും ചൂടായിരിക്കുകയാണ്. അപ്പോൾ ഓഫ് ചെയ്തിട്ട് പൊടികൾ ചേർത്ത് കൊടുക്കുന്നതാണ് കൂടുതൽ നല്ലത്, കാരണം പൊടികൾ കരിയാൻ പാടില്ല, കരിഞ്ഞു കഴിഞ്ഞാൽ ടേസ്റ്റ് മാറും. എന്നിട്ട് അപ്പോൾ തന്നെ നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം, കാരണം ഈ ചൂടിൽ തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ തേങ്ങ വീണ്ടും മൂക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുക. തണുത്തതിന് ശേഷം വേണം ഇത് അരച്ചെടുക്കാനായിട്ടോ. അപ്പോൾ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഈ ഒരു പരുവത്തിൽ വേണം മൂപ്പിച്ചെടുക്കാൻ. ആദ്യം നമ്മൾ എണ്ണ ഒഴിച്ച് മൂപ്പിച്ചെടുക്കരുത്. അപ്പോൾ ചില തേങ്ങയിൽ എണ്ണ ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു കുറച്ച് ആ ഒരു എണ്ണയുടെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടും ഒന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടുമാണ് ചെയ്തത്. അപ്പം ദാ ഇതൊന്ന് തണുത്ത് വന്നപ്പോൾ ഞാൻ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ദാ ഈ ഒരു പരുവം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇളക്കി ഇളക്കി കൊടുത്ത് നന്നായിട്ട് എണ്ണ ഇറങ്ങി വരുന്നവരെ അരച്ചെടുക്കുക. നല്ല ഉണക്ക തേങ്ങയൊക്കെ ആണെങ്കിൽ നല്ല പോലെ എണ്ണ ഇറങ്ങി വരും കേട്ടോ. ഇളക്കി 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 കൊടുത്ത് അരച്ചെടുത്താൽ മതി. അപ്പോൾ ഇതത്ര ഉണക്ക തേങ്ങ ആയിരുന്നില്ല. അപ്പോൾ അത്ര ഉണക്ക തേങ്ങ അല്ല, എണ്ണ ഇറങ്ങി വരുന്നില്ല. കുറേ തവണ നമ്മൾ ഇളക്കി ഇളക്കി കൊടുത്തിട്ടും അരച്ചിട്ടും എണ്ണ ഇറങ്ങി വരുന്നില്ല എന്നുണ്ടെങ്കിൽ നല്ല ഫൈനായിട്ട് പൊടിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഒരിക്കലും വെള്ളം ഒഴിച്ച് അരയ്ക്കരുത്. വെള്ളം ഒഴിച്ച് അരച്ച് കഴിഞ്ഞാൽ ആ വറുത്തരച്ച തേങ്ങയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും കേട്ടോ. ഒരു കാരണവശാലും വെള്ളം ഒഴിക്കരുത്. അപ്പോൾ ഇനി നമുക്കിതിനകത്തേക്ക് ഇതാ ഇതുപോലെ ഒരു തക്കാളി ചേർത്ത് കൊടുക്കാം. നല്ല ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഈ തക്കാളിയും കൂടെ ഒന്ന് സോഫ്റ്റായി വരട്ടെ. ആ സമയം വേണം നമുക്ക് അരപ്പ് തയ്യാറാക്കിയെടുക്കാൻ. ഈ തേങ്ങ ഓൾറെഡി വറുത്ത് വെച്ചതിന് ശേഷം വഴുതനങ്ങ വാട്ടിയിട്ട് ചേർത്ത് കൊടുത്താലും മതി. അപ്പോഴത്തേനും നമ്മുടെ തേങ്ങയൊക്കെ നന്നായിട്ട് തണുത്തിരിക്കുമല്ലോ. അപ്പോൾ നമുക്ക് അരച്ച് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ കൂടെ ചേർക്കാം കേട്ടോ. അപ്പോൾ എന്താ നല്ല ഫൈനായിട്ട് ഞാൻ പൊടിച്ചെടുത്തു കേട്ടോ. കാരണം എനിക്കിത് എണ്ണ ഇറങ്ങി വരുന്നില്ല. അധികം ഉണക്ക തേങ്ങയല്ല, നല്ല ഉണക്ക തേങ്ങയിൽ തന്നെ എപ്പോഴും തീയലൊക്കെ ചെയ്യുമ്പോൾ നല്ല ഉണക്ക തേങ്ങയിൽ ചെയ്യണം. അപ്പോൾ ആ എണ്ണ ഇറങ്ങി വരുന്നത് എങ്ങനെയാണെന്നുള്ളൊരു ഡീറ്റെയിൽ വീഡിയോസ് ഞാൻ ഒരുപാട് വീഡിയോസിൽ ചെയ്തിട്ടുണ്ട്. അതിൽ ഒരെണ്ണത്തിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. കാണാത്തവർ അത് കണ്ടു നോക്കിയാൽ മതി കേട്ടോ. ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇതിനകത്തേക്ക് ആ മിക്സിയുടെ ജാറ് കഴുകി ആദ്യം ആ പൊടിച്ചത് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തു. എന്നിട്ട് ആ മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു. വെള്ളം അങ്ങ് ഒരുപാട് കൂടരുത്, എന്നാൽ തിക്കായിട്ട് ഇരിക്കരുത്. ആ ഒരു പരുവത്തിൽ വേണം കേട്ടോ. ഇതൊരുപാട് ലൂസായിട്ടുള്ളൊരു കറിയല്ല, ഓവർ തിക്കായിട്ടുള്ളൊരു കറിയല്ല. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് ലൂസ് ചെയ്യാം. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. നല്ലപോലെ തിളച്ച് വരണം. ഉപ്പ് കുറവാണ്, ഞാനൊരു ഇത്തിരി ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
അത്യാവശ്യം നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ നന്നായിട്ട് ഞെരടി പിഴിഞ്ഞ് വെച്ചിരിക്കണം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് അതിനകത്ത് നിന്ന് കുറച്ച് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം പുളി ചെക്ക് ചെയ്ത് നോക്കുക. എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ആദ്യം തന്നെ എല്ലാം കൂടെ ഒരുമിച്ച് ഒഴിക്കേണ്ട, കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്ത് നിങ്ങളുടെ പുളി ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം ചെയ്ത് കൊടുത്താൽ മതി. കാരണം നമ്മൾ ഓൾറെഡി തക്കാളി ചേർത്തിട്ടുണ്ട്. അപ്പോൾ പുളിവെള്ളം അതിനനുസരിച്ച് നിങ്ങളുടെ പുളിക്ക് ടേസ്റ്റിനനുസരിച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. പുളിവെള്ളം ചേർത്തിട്ട് ഇനി നന്നായിട്ട് ഇതൊന്ന് തിളയ്ക്കണം. ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നന്നായിട്ട് ചേർത്തൊന്ന് തിളച്ചതിന് ശേഷം ഫ്ലെയിം നല്ല ലോയിൽ വെക്കുക കേട്ടോ.
പുളിവെള്ളം തിളച്ച് വരുമ്പോൾ.
നല്ല ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് എണ്ണ നന്നായി തെളിഞ്ഞ് വരണം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഉപ്പ് കുറച്ചുകൂടി ഇട്ടിട്ടുണ്ട്. ഉപ്പ് നല്ല കുറവാണ് കേട്ടോ. നമ്മൾ ആദ്യം ചേർത്ത ഉപ്പ് മാത്രമല്ലേ ഉള്ളൂ, പിന്നീട് നമ്മളൊരു ഇത്തിരി ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നല്ല കുറവാണ്. പുളിവെള്ളം കൂടെ ഒക്കെ ചേർത്തപ്പോഴത്തേക്കും ഉപ്പ് കുറവായിട്ട് തോന്നി, കുറച്ചുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പുളിയും കുറവായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഞാനൊരു ഇത്തിരി പുളിവെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് തിളക്കട്ടെ. പുളി അതിൽ പിടിക്കുന്നതിനനുസരിച്ച് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് എക്സ്ട്രാ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ എന്താ നല്ലപോലെ എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ വേണം കേട്ടോ. പുളിവെള്ളം ഒഴിച്ച് നന്നായി തിളച്ച് കഴിയുമ്പോൾ ഒന്ന് ലോ ഫ്ലെയിമിൽ ഇത്തിരി നേരം വെച്ച് കൊടുക്കുക. അപ്പോൾ നല്ലപോലെ എണ്ണ തെളിഞ്ഞ് വരും. ഇതാണ് എൻ്റെ ഒരു കറക്റ്റ് പരുവം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടായിരുന്നു ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലും ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ thank you friends, thanks for watching.